Hello guys, welcome back Kutty Dhyanu vlog. നമുക്കിന്നൊരു കുട്ടനാടൻ സ്പെഷ്യൽ വരാൽക്കറി കണ്ടാലോ? അതിന് വേണ്ടി വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ചുവന്നുള്ളി ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. ഇടിയനിലിട്ട് ചതച്ചിട്ട് നമ്മുടെ മൺചട്ടി വെക്കുക, അതിലേക്ക് എണ്ണ ഒഴിക്കുക, ഒരു അഞ്ചാറ് കഷ്ണം ഉലുവ ഇടുക. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ച ആ ഇഞ്ചി വെളുത്തുള്ളി മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ഒത്തിരി ബ്രൗൺ ആകണ്ട, ഒരു ചെറിയൊരു ബ്രൗൺ ആകുമ്പോഴത്തേക്ക് നമ്മളിത് കുടംപുളി വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ശകലം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി, ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ആ പച്ചപ്പ് മാറുമ്പോൾ അതിലേക്ക് കുടംപുളി ഒഴിക്കുക. അതൊന്ന് വഴറ്റിയിട്ട് നമ്മൾ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് നോക്കിയിട്ട് ഉപ്പും ആവശ്യത്തിനിട്ട് ഒന്ന് മൂടി വെക്കുക. ആ ആ ഗ്രേവി നന്നായി തിള വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ആ കഷ്ണങ്ങൾ അതിൽ കിടന്ന് നന്നായിട്ട് തിളയ്ക്കണം. അതിലേക്ക് ഇത് രണ്ട് രണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നമുക്കിനി മൂടി വെക്കാം. കണ്ടോ, നല്ല സൂപ്പർ വരാൽക്കറി റെഡിയായിട്ടുണ്ടേ. ഇത് കുട്ടനാടിന് സ്പെഷ്യലാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കപ്പയുടെ കൂട്ടത്തിലൊക്കെ സൂപ്പറാണ്. Thanks for watching.